എസ്എൻഡിപി ചെങ്ങണ്ട 649-ആം നമ്പർ ബ്രാഞ്ചിന്റെ പൊതുയോഗം നടന്നു. എസ്എൻഡിപി യൂണിയൻ ചേർത്തല മേഖലാ വൈസ് ചെയർമാൻ പി.ജി. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി 649-ആം ബ്രാഞ്ചിന്റെ വിശേഷാൽ പൊതുയോഗം നടന്നു. ചെങ്ങണ്ട ശാഖായോഗം ഗ്രൗണ്ടിൽ നടന്ന പൊതുയോഗം എസ്എൻഡിപി യോഗം വൈസ് ചെയർമാൻ പി.ജി. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിളക്കിൽ നിന്ന് മറ്റൊരു വിളക്കിലേക്ക് എന്ന പോലെ സാധുഹൃദയങ്ങളിലേക്ക് മാറ്റത്തിന്റെ അമൃതബിന്ദുക്കൾ ചൊരിയുന്നതായിരുന്നു ഗുരുദേവന്റെ സന്ദേശങ്ങളെല്ലാം. ജാതി, മത, വർഗ, വർണ്ണ, ദേശലിംഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി സർവ മനുഷ്യരെയും ഒന്നായി കണ്ട് ഏക ലോക വ്യവസ്ഥയ്ക്ക് വേണ്ടി സ്വജീവിതം ഉഴിഞ്ഞു വെച്ച ലോകാരാധ്യനായ ഋഷീശ്വരനാണ് ഗുരുദേവൻ. ആ ഗുരുദേവന്റെ നാടാണ് കേരളം. കേരളത്തിൽ ഉള്ള നമ്മളെല്ലാം ഇന്ന് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുന്നത്. കുട്ടികളെ എല്ലാം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാലങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേർത്തല മേഖലാ കൺവീനർ പി.ഡി. ഗഗാറിൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദീവരം, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ ജെ.പി. വിനോദ്, ആർ രാജേന്ദ്രൻ, ശാഖാ വൈസ് പ്രസിഡന്റ് ഡി സനൽകുമാർ, യൂണിയൻ committee അംഗം കെ.ഡി. സുജിമോൻ, വനിതാ സംഘം പ്രതിനിധി ബീന ഷാജി, ലംബോദരൻ, എ അരുൺലാൽ, അജയകുമാർ, മനോഹരൻ, ഭാർഗവി, ഷാജി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി ആർ സതീശൻ സ്വാഗതവും ശാഖാ പ്രസിഡന്റ് എസ് സുധീഷ് നന്ദിയും രേഖപ്പെടുത്തി. Win media, Cherthala.